പൊതുവെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായും സ്പഷ്ടമായും പറയാറുള്ള നടിയാണ് navya Nair. എന്നാൽ ചില സമയങ്ങളിൽ ട്രോളും വ്യാജ പ്രചരണങ്ങളും മറ്റും ഏറ്റുവാങ്ങാറുള്ള താരം കൂടിയാണവർ. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആരാധകരും ഫോളോവേഴ്സുമായവരോട് നിരന്തരം ഇടപഴകാറുണ്ട് navya Nair. അടുത്തിടെ ലണ്ടൻ യാത്രയുടെ വിശേഷങ്ങൾ navya അവരുടെ ആരാധകർക്കൊപ്പം പങ്കിട്ടിരുന്നു. ജീവിതത്തിൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന്റെ മധുരം navya മുൻപെങ്ങുമില്ലാത്ത നിലയിൽ ആസ്വദിച്ചു വരുന്നതായി അവരുടെ പോസ്റ്റുകൾ നോക്കിയാൽ മനസ്സിലാക്കാം. കുറച്ചു കാലമായി navya Nair ഒരു യൂട്യൂബ് ചാനൽ സജീവമായി പ്രവർത്തിച്ചു പോരുന്നു. ഇതിൽ നവ്യയുടെയും മകൻ സായി കൃഷ്ണയുടെയും അച്ഛനമ്മമാരുടെയും സഹോദരൻ രാഹുലിന്റെയും വിശേഷങ്ങൾ കാണാം. നൃത്തവിദ്യാലയമായ മാതംഗി ബൈ നവ്യയുടെ വിശേഷങ്ങളും ഇതിൽ കാണാം. അടുത്തിടെ navya മാതംഗിയിൽ നൃത്ത ക്ലാസ്സുകളും തുടങ്ങിക്കഴിഞ്ഞു. തന്റെ ഒരു കമന്റിന്റെ പേരിലും IAS ഉദ്യോഗസ്ഥനുമായുള്ള പരിചയത്തിന്റെ പേരിലും സൈബർ ഇടങ്ങളിൽ ക്രൂശിക്കപ്പെട്ട താരം കൂടിയായിരുന്നു navya Nair. 2 വർഷങ്ങൾ മുമ്പ് navya നായരുടെ പേരിൽ പ്രചരിച്ച ഒരു ട്രോൾ പരമ്പര ആരും മറന്നിട്ടുണ്ടാവില്ല. ഒരു റിയാലിറ്റി ഷോയുടെ ജഡ്ജിംഗ് പാനലിലാണ് navya നായർക്ക് ഇങ്ങനെയൊരു അമളി പിണഞ്ഞത്. അബദ്ധമാണോ എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായും ഒരുത്തരം തരാൻ സാധിച്ചേക്കില്ല. ഭാരതത്തിൽ പണ്ടുകാലത്ത് സന്യാസിമാർ ആന്തരികാവയവങ്ങൾ പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കാറുണ്ട് എന്ന് കേട്ടിട്ടുള്ളതായി navya Nair. Troll ഏതുവഴി വന്നുവെന്ന് പറയാനുണ്ടോ? പ്രമുഖ ട്രോൾ പേജുകളിൽ പിന്നെ navya നിറഞ്ഞു. തന്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയിൽ navya Nair അതിനുള്ള മറുപടി ഒതുക്കി. അതുപോലെ തന്നെയാണ് നവ്യയുടെ വസ്ത്രധാരണത്തിന്റെ പേരിലും ഉണ്ടായ പുകിലുകൾ. എക്കാലവും ബാലാമണിയെപ്പോലെ navya തനി നാടൻ പെണ്ണായി നടക്കണമെന്ന് മനസ്സുകൊണ്ടാണെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ navya മോഡേണായി വസ്ത്രധാരണം ചെയ്താൽ അസ്വസ്ഥരാണ്. ഗ്ലാമറസായി വസ്ത്രം ചെയ്യാറുള്ള ആളല്ല നവ്യയെങ്കിലും അവരുടെ ചില മോഡേൺ വേഷങ്ങളിലെ ചിത്രങ്ങൾ എടുത്ത് മോർഫ് ചെയ്ത് മോശം നിലയിലാക്കി പോസ്റ്റ് ചെയ്യാൻ പോലും ചിലർ അടുത്തിടെ മുതിർന്നിരുന്നു. അത് ഒറിജിനൽ എന്ന് കരുതിയവർ ആ വഴിക്കും ആക്ഷേപമുന്നയിച്ചു. എന്നാൽ navya Nair പറഞ്ഞ ആന്തരികാവയവങ്ങൾ കഴുകുന്നു എന്ന കമന്റിന് ശാസ്ത്രം പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു. ആശുപത്രിയിലെ ഡോക്ടർമാർ ശ്വാസകോശം കഴുകിയെടുത്ത് നടത്തുന്ന ചികിത്സാരീതിയെപ്പറ്റിയുള്ളതാണ് വാർത്ത. കോട്ടയം സ്വദേശിനിക്ക് kochi യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലഭിച്ച ചികിത്സയാണ് വാർത്തയായത്. വീട്ടിലെ സ്റ്റൗ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിൽ 65-കാരിയുടെ ശ്വാസകോശത്തിൽ പുക നിറഞ്ഞിരുന്നു. ഒടുവിൽ ശ്വാസകോശം കഴുകിയെടുക്കുന്ന രീതി ഡോക്ടർമാർ പരീക്ഷിച്ചു. ഇളം ചൂടുള്ള ഉപ്പുവെള്ളം കടത്തിവിട്ടുകൊണ്ടുള്ള ചികിത്സയായിരുന്നു. അവയവം പുറത്തെടുത്തിട്ടില്ല എന്ന് മാത്രം. ഈ വാർത്തയുടെ സ്ക്രീൻഷോട്ടും ക്യാപ്ഷനും സഹിതം സംവിധായകൻ അരുൺ ഗോപി പോസ്റ്റ് ചെയ്യുകയായിരുന്നു. വെറുതെ കുട്ടിയെ സംശയിച്ചു എന്ന് പറഞ്ഞുള്ള പോസ്റ്റിൽ നവ്യയെ ടാഗ് ചെയ്തിട്ടുണ്ട്. navya Nair ഇതെടുത്ത് അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കുകയും ചെയ്തു. അരുൺ ഗോപി ഉദ്ദേശിച്ച തമാശയെ അതിന്റെ രസത്തോടു കൂടി തന്നെ navya Nair കണ്ടു എന്ന് പോസ്റ്റ് ഉറപ്പു നൽകുന്നു.